നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരെയുള്ള മൂന്നാമത്തെയും അവസാനത്തെയും ഏകദിനത്തിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ നിന്നും സ്റ്റാർ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ കെ എൽ രാഹുലിനെ തഴഞ്ഞതിനെതിരെ ആരാധക രോഷം ഉയരുകയാണ്. ഇന്ത്യ ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങിയ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം ഡെക്കായി മടങ്ങിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുലിനെ പുറത്തിരുത്തി ഋഷഭ് പന്തിനെ ഇലവനിലേക്ക്, അതായത് പ്ലേയിങ് ഇലവനിലേക്ക് ഇന്ത്യ കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യത്തെ രണ്ട് ഏകദിനങ്ങളിലും വ്യത്യസ്ത പൊസിഷനുകളിലാണ് രാഹുലിന് ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയത്. സമനിലയിൽ കലാശിച്ച ആദ്യ മത്സരത്തിൽ ആറാം സ്ഥാനത്താണ് രാഹുൽ ബാറ്റിങ്ങിന് ഇറങ്ങിയത്. നാൽപ്പത്തിമൂന്ന് പന്തിൽ രണ്ട് ഫോർ ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് റൺസ് നേടുകയും രണ്ടാം ഏകദിനത്തിലാകട്ടെ രാഹുൽ ബാറ്റിങ്ങിൽ വീണ്ടും നിരാശപ്പെടുത്തുകയും ചെയ്യുക ചെയ്യുന്നതായിരുന്നു കണ്ടത്. ഏഴാമനായാണ് രാഹുൽ എന്ന ക്രീസിലെത്തിയത്. രണ്ട് ബോളുകൾ നേരിട്ട് അദ്ദേഹത്തെ അക്കൗണ്ട് തുറക്കും മുൻപ് തന്നെ സ്പിന്നർ ജെഫ്രി വാൻഡർസായി ബൗൾഡാക്കുകയും ചെയ്തിരുന്നു. ഒരൊറ്റ കളിയിൽ ബാറ്റിങ്ങിൽ ക്ലിക്കായില്ല എന്ന കാരണത്താൽ രാഹുലിനെ പുറത്താക്കി ഋഷഭിനെ കൊണ്ടുവന്നത് കടുത്ത അനീതിയാണ് എന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. കെ എൽ രാഹുലിനെതിരെ നടന്നത് വൃത്തികെട്ട രാഷ്ട്രീയമാണ്. അഞ്ചാം നമ്പറാണ് രാഹുലിന് ബെസ്റ്റ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ടും ആദ്യ മത്സരത്തിൽ ആറാമനായും അടുത്ത മത്സരത്തിൽ ഏഴാമനായും ഇറക്കി രാഹുലിന്റെ ആത്മവിശ്വാസം തകർത്തു. കൃത്യമായി രാഹുലിനെ ബാറ്റിങ്ങിന് നിലയുറപ്പിക്കാൻ പോലും അവസരം സൃഷ്ടിച്ചില്ല. ഇക്കാരണങ്ങൾ ഇക്കാരണങ്ങളെല്ലാമാണ് രാഹുലിന്റെ ആരാധകർ തുറന്നടിക്കുന്നത്. രാഹുലിനെ കൊണ്ട് നല്ലൊരു പ്രകടനം കളിപ്പിക്കാതെയാക്കി അതിനുശേഷം അതുവഴി ഋഷഭ് പന്തിനെ ടീമിലെത്തിക്കാനുള്ള മാസ്റ്റർ പ്ലാൻ തന്നെയായിരുന്നു ഇതെന്നും ആരാധകർ തുറന്നടിക്കുന്നുണ്ട്. ഇന്ത്യക്ക് വേണ്ടി അവസാനം കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറി നേടിയ സഞ്ജു സാംസണെ ആദ്യം ടീമിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഇപ്പോൾ വ്യത്യസ്ത ബാറ്റിംഗ് പൊസിഷനുകൾ നൽകി കെ എൽ രാഹുലിനെ ഫോം ഔട്ടാക്കി ടീമിന് പുറത്തിരുത്തിയിരിക്കുകയാണ്. ഋഷഭ് പന്തിനെ ഏത് വിധേനയും പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവന്നേ തീരൂ. ഇതിനായി രോഹിത് ശർമ്മയും ഗൗതം ഗംഭീറും ചേർന്നൊരുക്കിയ തന്ത്രമാണ് ഇതെന്നും ആരാധകർ ആരോപിക്കുന്നുണ്ട്. ഋഷഭ് പന്തിനെ കളിപ്പിക്കുന്നതിന് വേണ്ടി ഒരൊറ്റ ഇന്നിംഗ്സിൽ ഫ്ലോപ്പായതിന്റെ പേരിൽ കെ എൽ രാഹുലിനെ പുറത്താക്കിയിരിക്കുകയാണ്. ഏകദിനത്തിൽ ഫേവറേറ്റ് പൊസിഷനായ അഞ്ചാം നമ്പർ ഈ പരമ്പരയിൽ രാഹുലിന് നൽകിയില്ല. ഇന്ത്യൻ പന്തിനിരയിൽ ബാക്കിയുള്ളവരെല്ലാം ബാറ്റിംഗിൽ ഫ്ലോപ്പായിട്ടും അതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടത് രാഹുൽ മാത്രമാണെന്നും ആരാധകർ വിമർശിക്കുന്നുണ്ട്. ഏകദിനത്തിൽ നാല് മുതൽ ഏഴ് വരെ സ്ഥാനങ്ങളിൽ ബാറ്റ് ചെയ്യുന്നവരെ എടുത്താൽ അവരിൽ ലോക ക്രിക്കറ്റിൽ തന്നെ ഏറ്റവും ഉയർന്ന ശരാശരിയുള്ളത് കെ എൽ രാഹുലിനാണ്. മുപ്പത് ഇന്നിങ്സുകളിൽ നിന്നും അൻപത്തിയാറ് പോയിന്റ് ഒന്ന് നാല് ശരാശരിയിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യമായി ഉള്ളത്. നിലവിൽ മത്സര രംഗത്തുള്ളവരിൽ മറ്റാർക്കും ഇത്ര മികച്ച റെക്കോർഡില്ല എന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്നിട്ടും രാഹുൽ ടീമിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. രോഹിത് ശർമ്മയ്ക്കും ഗൗതം ഗംഭീറിനും ഈ ഇതിനെങ്ങനെ മറുപടി നൽകാനാകുമെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. സെഞ്ചുറി നേടിയ സഞ്ജു സാംസണിനെ തഴങ്ങിയ ഇന്ത്യക്ക് ഒരു കളിയിൽ റൺസൊന്നും എടുക്കാതെ പുറത്താക്കിയ രാഹുലിനെ പുറത്താക്കുക എന്നത് വലിയ വിഷയമുള്ള കാര്യമല്ല. ഋഷഭ് പന്തിന്റെ കാര്യമെടുത്താൽ അദ്ദേഹം ഫ്ലോപ്പായാൽ, അതിൽ നല്ല രീതിയിൽ പ്രകടനം നടത്തിയില്ലെങ്കിൽ പോലും വീണ്ടും വീണ്ടും അവസരങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കും. ഋഷഭ് പന്തിനോട് എന്തിനാണ് മാനേജ്മെന്റിന് ഇത്രയും സ്നേഹം അല്ലെങ്കിൽ ഇത്രയും വാരിക്കോരി നൽകുന്നത് എന്നുള്ള സംശയം തോന്നാത്ത ക്രിക്കറ്റ് പ്രേമികൾ ആരും തന്നെ കാണില്ല.
രാഹുലും സഞ്ജുവും അടക്കമുള്ള വിക്കറ്റ് കീപ്പർമാരുടെ കാര്യമെടുത്താൽ ഇത് ബാധകമല്ല എന്നതും വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കും. ഋഷഭിന് വീണ്ടും വീണ്ടും അവസരങ്ങൾ കിട്ടി അങ്ങനെ കളിച്ചു പൊക്കോണ്ടിരിക്കുകയാണ് ഇന്ത്യൻ ടീമിൽ നീല ജേഴ്സിയിൽ.